Basi The Travellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് മലേഷ്യയിലെ കോലാലംപൂർ സിറ്റിയിലാണ്. അവിടെ മെട്രോ എന്ന ഹോട്ടലിലാണ് നമ്മുടെ താമസം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് കൗണ്ടർ. അവിടെ നോക്കുമ്പോൾ പുറമേയുള്ള കാഴ്ചയാണ് കാണുന്നത്.
Don't go and ask him what is your name. His name is Mike. Okay. Today our program until eight o'clock night. Huh? If you want to go back early, I don't mind. Easy for me.
ഇന്ന് നമ്മുടെ പ്രോഗ്രാം സിറ്റി ടൂറാണ്. രാവിലെ തന്നെ ടൂറിസ്റ്റ് കമ്പനിയുടെ ബസ് ഹോട്ടലിൽ വന്നു. എല്ലാവരും കയറി ഇപ്പോൾ സിറ്റി ടൂറിനുള്ള യാത്രയിലാണ്. യാത്രക്കിടയിൽ ഗൈഡ് ഓരോ പ്രദേശങ്ങളെയും പരിചയപ്പെടുത്തുന്നുണ്ട്.
The Chinese people believe in Taoism, we call it. One of the religion came from China, Taoism. And also these Chinese people believe in Buddhism. That's why when we visit the Chinese temple, you can find the statues. You can find the statues from the Taoism, and also you can find the statue of the Buddha in the same temple, because they believe in the both things. And the belief is almost similar, Taoism and Buddhism. So the book, the same as the Hinduism. So every statue got their own name and their own function. So the temple we are going to visit now, they got a three main statue, female statue, female goddess with the twelve animals. So this year they call the year of dragon. So the Chinese New Year fall on Saturday on the eleventh. It's a new year for one, one year. So next Chinese year, New Year, somewhere in, uh, February next year. Not in January, yeah, February. Their New Year always in February. The date be different, no? But always in February.
ആദ്യം ഞങ്ങൾ പോയത് Chinese Temple കാണാൻ വേണ്ടിയായിരുന്നു. ചൈനീസ് ന്യൂ ഇയർ പ്രമാണിച്ച് അവിടെയെല്ലാം നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. മലേഷ്യയിൽ ധാരാളം ചൈനക്കാർ കുടിയേറി പാർക്കുന്നുണ്ട്. കൂടുതലും അവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണ്.
ചൈനീസ് ന്യൂ ഇയർ പ്രമാണിച്ച് ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു. പൊതുവെ ചുവന്ന കളറുകളാണ് ചൈന ക്ഷേത്രങ്ങൾക്ക് മാറ്റുകൂട്ടുന്നത്. എവിടെ നോക്കിയാലും ഒരു ചുമപ്പ് മയമാണ്. ചുവന്ന ചൈനീസ് പതാകയും അവിടെ തൂക്കിയിട്ടിരുന്നത് കാണാം. ധാരാളം ചുവന്ന ബലൂൺ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ചുവന്ന ബോളുകൾ ഉപയോഗിച്ച് അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഈ കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരില്ല. കാരണം കണ്ണിന് ഇത് കുളിർമയേകുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നടന്നു. ചൈനീസ് ലിപിയിൽ അവിടെ പലതും കുറിച്ചു വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് ധാരാളം ഭക്തജനങ്ങളുണ്ട്. നടുമുറ്റം കഴിഞ്ഞ് കയറിയാൽ മൂന്ന് നിലകളായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഇരുവശത്തും വഴിപാട് സ്റ്റാളുകൾ ഉണ്ട്. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ വാങ്ങിച്ച് ഇവിടെ സമർപ്പിക്കാം. ധാരാളം ഭക്തജനങ്ങൾ വഴിപാട് സ്റ്റാളിൽ നിന്നും ചന്ദനത്തിരികൾ വാങ്ങിച്ച് ഇവിടെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഭക്തർ സമർപ്പിച്ച വഴിപാട് വസ്തുക്കൾ ആണ്. ചന്ദനത്തിരികൾ ഇവിടെയാണ് കത്തിക്കുന്നത്.
ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നടന്നു. അകത്തും ധാരാളം തിരക്കുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉൾവശത്ത് ചൈനീസ് ദൈവങ്ങളുടെ പ്രതിമകൾ ധാരാളമുണ്ട്. ക്ഷേത്രങ്ങളുടെ ഉൾവശം നല്ല അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഡൊണേഷൻ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ വിശ്വാസികൾ സംഭാവന ഇടാറുണ്ട്. ധാരാളം സഞ്ചാരികളും വിശ്വാസികളും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ന്യൂ ഇയർ ആയതുകൊണ്ട് അതിമനോഹരമായിട്ടാണ് ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നത്. എവിടെ നോക്കിയാലും ഒരു ചുവപ്പ് മയം തന്നെ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. സ്റ്റെയർ കയറി വേണം മുകൾ ഭാഗത്തേക്ക് പോകാൻ. ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. താഴെ കണ്ട ബോളുകളെല്ലാം മുകളിൽ നോക്കുമ്പോൾ മറ്റൊരു ഭംഗിയിൽ, എല്ലാം ഒരു കളർഫുൾ തന്നെ. ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങളെല്ലാം അതിമനോഹരമായിട്ടാണ് പണിതിരിക്കുന്നത്. കൊത്തുപണികളാണ് കൂടുതലും. കൊത്തുപണികളും പല വർണ്ണങ്ങൾ കൊണ്ടുമുള്ള പെയിൻറ്റിങ്ങുകളുമാണ് ക്ഷേത്രത്തെ അതിമനോഹരമാക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ താഴെ ഹാളിൽ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. കുറച്ചു നേരം ഞങ്ങളും ആ കലാപരിപാടികൾ കണ്ടു നിന്നു.
空寂，才知道思念总比那些苦受。
ക്ഷേത്രത്തിന് സമീപമുള്ള വഴിപാട് സ്റ്റാളാണ് കാണുന്നത്. ഇവിടെ ബുദ്ധൻ്റെ പ്രതിമയും പല വഴിപാട് സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പല വലിപ്പമുള്ള ബുദ്ധൻ്റെ പ്രതിമ ഇവിടെയുണ്ട്. കൈച്ചെയിനുകളും മാലകളും എല്ലാം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു കല്യാണ മണ്ഡപമാണിത്. ഇവിടെ ഒരു കല്യാണം നടക്കുകയാണ്. അതിൻ്റെ പാർട്ടിയാണ് കാണുന്നത്. ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ പുറത്തേക്കിറങ്ങി. പുറത്ത് മുറ്റത്ത് കുറച്ച് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡ്രാഗന്റെ ശില്പമാണ് ഒരു മനോഹരമായിട്ട് കാണാൻ കഴിയുന്നത്. ഡ്രാഗൺ കൂടാതെ പുലി, മുയൽ, പട്ടി എന്നിവയുടെ ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാ ടൂറിസ്റ്റുകളും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താണ് പോകുന്നത്. അത്രയ്ക്കുമുണ്ട് കാണാനുള്ള കാഴ്ചകൾ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ യാത്ര തുടർന്നു. ഇനി സിറ്റിയിലേക്കാണ് പോകുന്നത്.
They call the central station. The land value and the property value in Brickfield become too expensive because of the train station. We will pass by the train station that is in front there. That is the train station. So on the right hand side here, we can see the Toranavayal. Doctor Manmohan Singh was here. So this train station we created in nineteen ninety-eight.
ഇതാണ് മലേഷ്യൻ രാജകൊട്ടാരം. ഇസ്താന നെഗാര എന്നാണ് ഇതിൻ്റെ പേര്. വടക്ക് പടിഞ്ഞാറൻ കോലാലംപൂരിലെ തമർ ദൂതിക്ക് സമീപം ജലാൻ തുവാങ്ക് അബ്ദുൾ ഹലിമിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ ഒരു പുതിയൊരു കൊട്ടാരം സ്ഥാപിച്ചത്. പഴയ കൊട്ടാരം കോലാലംപൂരിൻ്റെ മറ്റൊരു ഭാഗത്തായിരുന്നു. കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റാണ് കാണുന്നത്. ഇവിടം വരെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ.
അടുത്തതായി ഞങ്ങൾ കാണാൻ പോകുന്നത് മലേഷ്യയിലെ മറ്റൊരു മോസ്കാണ്. പുത്രജയ മോസ്കിൻ്റെ വലിപ്പമുള്ള മറ്റൊരു മോസ്കാണിത്. കവാടങ്ങളും തൂണുകളുമെല്ലാം നല്ല ഉയരം കൂടിയത് തന്നെ. ഞങ്ങൾ നേരെ മോസ്കിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു. ഗോളാകൃതിയിലും ആർച്ചിലുമാണ് ഉൾഭാഗങ്ങൾ മൊത്തം പണിയെടുപ്പിച്ചിട്ടുള്ളത്. അതിമനോഹരമാണ് പെയിൻറ്റിങ്ങും. പർവ്വതാനി വിരിച്ച് ഉൾഭാഗം മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. ഉയരം കൂടിയ മോസ്ക് ആയതിനാൽ വായുസഞ്ചാരം സുലഭമാണ്. എപ്പോഴും നല്ല കുളിർമയായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു നിർമ്മിതി തന്നെയാണിത്. മോസ്കിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനി അടുത്തതായി ഞങ്ങൾ പോകുന്നത് മലേഷ്യയിലെ കോലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ മോണുമെന്റിലേക്കാണ്, ദേശീയ സ്മാരകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധ കാലത്തെ ജാപ്പനീസ് അധിനിവേശത്തിനും മലയൻ അടിയന്തരാവസ്ഥയ്ക്കുമെതിരെ മലേഷ്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചവരെ അനുസ്മരിക്കുന്ന ദേശീയ സ്മാരകമാണ് തുഗു നെഗാര.
ഫെഡറൽ തലസ്ഥാനമായ കോലാലംപൂരിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മലേഷ്യയിൽ വന്ന പ്രധാനമായും കണ്ടിരിക്കേണ്ട ഒരു സ്മാരകം തന്നെയാണ് തുഗു നെഗാര. വിശ്രമിക്കാൻ വേണ്ടി ചെറിയൊരു ഗാർഡൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മലേഷ്യയിലെ മെർഡിക്ക വൺ എയ്റ്റീൻ ടവർ. അറുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് ഒമ്പത് മീറ്ററാണ് ഇതിന്റെ ഉയരം. മെർഡിക്ക ടവർ കോലാലംപൂർ സിറ്റിയുടെ പല ഭാഗത്തുനിന്നും കാണുവാൻ സാധിക്കും. ഞങ്ങൾ നേരെ തിരിച്ച് വണ്ടിയിലേക്ക് കയറി. ടൂറിസ്റ്റുകളുമായി പല രാജ്യങ്ങളിൽ നിന്നും ധാരാളം വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. തായ്ലാൻഡിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ചൈനയിൽ നിന്നും എല്ലാം ഇവിടെ റോഡ് മാർഗം എത്താം. മെർഡിക്ക ടവർ കണ്ടുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ നേരെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബിൽഡിംഗാണ് മെർഡിക്ക ടവർ. ഇതാണ് മലേഷ്യയിലെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് മലയൻ പതാക ഉയർത്തി ഇവർ സ്വാതന്ത്ര്യം നേടുന്നത്.
പിന്നീട് സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ചടങ്ങ് മെർദേക്ക സ്റ്റേഡിയത്തിൽ നടന്നു. ഗ്രൗണ്ടിലെ ഉയരം കൂടിയ ഒരു കൊടിമരത്തിൽ മലേഷ്യൻ പതാക പാറി പറക്കുന്നു. കോലാലംപൂർ സിറ്റി ടൂറിന്റെ പാർട്ട് വൺ ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി പാർട്ട് ടു അടുത്ത ലക്കം. അതുവരേക്കും ഗുഡ് ബൈ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. വീഡിയോയ്ക്കൊപ്പം എടുത്ത കുറച്ച് ഫോട്ടോകൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. Thank you for watching.